ഹായ് ഗായ്സ്, ഇന്ന് നമ്മുടെ ഇനി എന്റെ നാളത്തെ സയൻസ് ഫെയറിനുള്ള പ്രാക്ടീസിലാണ് ഞാനിപ്പം. എന്റെ പണിപ്പുരയിലാണ് ഇപ്പം. എന്തായാലും ആദ്യം തന്നെ നമുക്ക് മെറ്റീരിയൽസ് കാണാം. Potassium permanganate, caustic soda, sugar, salt, lemon juice. മൂന്ന് ബീക്കറിലായിട്ട് വെള്ളം കറക്റ്റ് അളവിനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തുടങ്ങാം. ആദ്യം തന്നെ ഫസ്റ്റ് ബീക്കറിൽ നമുക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇടാം. വളരെ കുറച്ച് ഇടാവുള്ളൂ, ഇതിന്റെ കളറാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റിലേക്ക് പോകാം. ലെമൺ.
ഉം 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 ഉം.
കണ്ടോ, നേരത്തെ ആദ്യം വയലറ്റ് ആയിരുന്നു, ഇപ്പം റെഡായി. ഇനി ഇത് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും ഇത് ഓറഞ്ച് ആവും, ഓറഞ്ചിൽ നിന്ന് മഞ്ഞയാവും. ഇനി നമുക്ക് അപ്പോൾ ഇതാവുന്ന ടൈം കൊണ്ട് നമുക്ക് നെക്സ്റ്റിലേക്ക് പോവാം. നെക്സ്റ്റിലും ആദ്യം തന്നെ നമ്മൾ ചേർക്കുന്നത് ഇത് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. രണ്ടാമത് കോസ്റ്റിക് സോഡ. Next sugar. ആദ്യം ലൈറ്റ് വയലറ്റ് ആയിരുന്നു, ഇപ്പം ഡാർക്ക് വയലറ്റായി, ഇപ്പം ഇത് പച്ച കളറായി, ഗ്രീൻ കളറായി, ഡാർക്ക് ഗ്രീൻ കളറായി. ഇനി അത് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും ബ്രൗൺ കളറാവും. നേരത്തെ ചെയ്ത റിയാക്ഷൻ ഞാൻ പറഞ്ഞില്ലേ, റെഡിൽ നിന്ന് ഓറഞ്ച് ആവുന്നത് ഇപ്പോൾ ഓറഞ്ചും ആയി. ഇനി ഇത് വീണ്ടും കുറച്ച് കഴിയുമ്പോൾ യെല്ലോ ആവും. രണ്ടിനും നമുക്ക് വെയിറ്റ് ചെയ്യാൻ ടൈം കൊണ്ട് നമുക്ക് നെക്സ്റ്റ് ചെയ്യാം. അടുത്ത റിയാക്ഷനിൽ ഫസ്റ്റ് തന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ് ഇടുന്നത്. നെക്സ്റ്റ് ഇടാൻ പോകുന്നത് സോൾട്ട്.
ഇപ്പൊ ഡാർക്ക് വയലറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലെമൺ ജ്യൂസും കൂടെ അപ്ലൈ ആഡ് ചെയ്യാം. ഇപ്പൊ ഇത് മജന്ത കളറായിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും കളർ ചേഞ്ച് ആവും. നേരത്തെ പറഞ്ഞ പോലെ ഇത് യെല്ലോ ആയി, ലാസ്റ്റ് ബ്രൗണും ആയി. ഇതുപോലെ തന്നെ കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഇത് വൈറ്റ് കളറാവും, ഒന്നുമില്ലാത്ത പ്ലെയിൻ വാട്ടറിന്റെ കളറാവും. അപ്പൊ ഇത് ഇനി ഇനി ഇത് വൈറ്റ് കളറാവും. ഈ മൂന്ന് റിയാക്ഷൻസ് ആണ് അടുത്ത ദിവസം ഞാൻ സയൻസ് ഫെയറിന് ചെയ്യാൻ പോകുന്നത്. ഈ മൂന്ന് റിയാക്ഷൻസിനെ നമ്മൾ പറയുന്ന പേരാണ് കെമിക്കൽ കാമലിയോൺ. ഇതിന്റെ മൂന്ന് റിയാക്ഷൻസ് ആണ് ഞാൻ നാളെ ചെയ്യാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. Thank you.